എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രസാദഗിരി പള്ളിയിലെ സാഹചര്യങ്ങളെപ്പറ്റി അല്ലെങ്കിൽ അവിടുത്തെ പ്രശ്നങ്ങളെപ്പറ്റി ഞാനിന്നലെ ഒരു വീഡിയോ ചെയ്തേ ഉള്ളൂ. നിങ്ങളത് കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അവിടുത്തെ വികാരി അച്ഛൻ ഫാദർ ജെറി പാലത്തിങ്കലാണ്. അദ്ദേഹം പള്ളിയിൽ നിന്ന് തലയോലപ്പറമ്പിന് പോയി ആ തക്കം നോക്കി അവിടെ ഒരു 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 നീക്കിയിരിപ്പ് പുരോഹിതൻ തോട്ടുപുറം ജോണ് എന്ന് പറയുന്ന ഒരു വയസ്സൻ, എൺപത് വയസ്സുകാരൻ വൃദ്ധൻ, വൃദ്ധ പുരോഹിതൻ അവിടെ അഡ്മിനിസ്ട്രേറ്റർ ആണ് എന്ന് ക്ലെയിം ചെയ്തുകൊണ്ട് അവിടെ പള്ളിയിൽ വന്ന് പുത്തൂരിൻ്റെ ഒരു വാറോറ വായിച്ചിട്ട് അവിടെ അധികാരം പിടിച്ചെടുക്കാനായിട്ട് ശ്രമിച്ചു. ഓഫ് കോഴ്സ് വികാരി ഫാദർ ജെറി തിരിച്ചു വന്നപ്പോൾ അവർ തമ്മിൽ തർക്കമായി, പിന്നെ പുക്കാറായി. പിന്നെ എസ് പിയുടെ നേതൃത്വത്തിൽ ഈ തോട്ടുപുറത്തോട് കാര്യം പറഞ്ഞു. ഇവിടെ കോടതി സ്റ്റാറ്റസ്കോ നിലനിൽക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഉത്തരവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് സ്ഥലം കാലിയാക്കിക്കോ, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയതിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹം സ്ഥലം വിട്ടുപോയി. പക്ഷേ ഇന്ന് സംഗതി വീണ്ടും മാറിയിരിക്കുകയാണ്. ഇന്ന് അവിടെ ഒരു, ഞാൻ കേട്ടതനുസരിച്ച് ഇന്ന് അവിടെ ഒരു മാമോദിസ ഉണ്ടായിരുന്നു. ആ മാമോദിസ നടക്കുന്ന കുഞ്ഞിൻ്റെ പാരൻസ് അവർക്ക് നിർബന്ധമായിരുന്നു ഈ തോട്ടുപുറം കത്തനാർ തന്നെ ആ കൊച്ചിൻ്റെ മാമോദിസ നടത്തണമെന്ന്. എൻ്റെ അഭിപ്രായത്തിൽ അയാളെ കൊണ്ട് മാമോദിസ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ കൊച്ചിൻ്റെ കൂമ്പ് അതോടെ കാഞ്ഞു പോകും. അത് പോകട്ടെ. അപ്പോൾ അതനുസരിച്ച് ഈ തോട്ടുപുറം ജോൺ കത്തനാരുടെ നേതൃത്വത്തിൽ അഞ്ചോ എട്ടോ ഗുണ്ടകൾ, കൽദായ ഗുണ്ടകളെന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാം, അവർ പള്ളിയിൽ അതിക്രമിച്ച് കയറി അതിക്രമിച്ച് കയറി അവിടെ അപ്പോഴേക്കും ജനങ്ങളെത്തി, വികാരി ഫാദർ ജെറി പാലത്തിങ്കലെത്തി. അവിടെ വെച്ച് ഒച്ചപ്പാടായി, ഉന്തും തള്ളുമായി. ഇത്തവണ ചോര പൊടിഞ്ഞു. ഇത് ഞാൻ എപ്പോഴും പറയാറുള്ളൊരു സംഗതിയാണ്. ഇത്തവണ ചോര പൊടിഞ്ഞു, അവിടെ ആക്രമണങ്ങൾ നടന്നു. എൻ്റെ അറിവനുസരിച്ച് അച്ഛനെ അവർ മർദ്ദിച്ചു, അച്ഛൻ്റെ കൈകൾ ബന്ധു തമ്മിൽ ബന്ധിച്ചു, അദ്ദേഹത്തെ പെപ്പർ സ്പ്രേ, അതായത് കുരുമുളക് സ്പ്രേ അടിച്ചു മുഖത്ത്. അതുകൂടാതെ you know വെട്ടി എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. അതിന് ഞാൻ അത്രയ്ക്ക് വില കൊടുക്കുന്നില്ല, അത് സ്വല്പം എക്സാജറേഷനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന് കൈക്ക് എങ്ങനെയോ മുറിവേറ്റിട്ടുണ്ട്. അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നൗ ഈ സംഭവത്തിന് പിറകിൽ നമ്മുടെ സഭാധികാരികളില്ല എന്ന് ഞാൻ പറയില്ല, അവരുണ്ട്. അവരുടെ പ്രോത്സാഹനവും സപ്പോർട്ടുമില്ലാതെ ഇതുപോലുള്ള അനിഷ്ട സംഭവങ്ങൾ, ആക്രമങ്ങൾ നമ്മുടെ ദേവാലയങ്ങളിൽ നടക്കില്ല. ഇവരൊക്കെ ഏത് ദൈവത്തിൻ്റെ മുമ്പിൽ കണക്ക് പറയുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതുപോലുള്ള തെണ്ടി പരീക്ഷകളാണോ നമ്മുടെ സഭാധ്യക്ഷന്മാർ, നമ്മുടെ സഭാ നേതൃത്വം? എന്തൊരു കഷ്ടമാണ് ഇതെന്ന് ഞാൻ ആലോചിക്കുന്നത്. സമാധാനമുള്ളിടത്ത് നിങ്ങൾ സമാധാനം വിതയ്ക്കുക, സമാധാനം സൃഷ്ടിക്കുക എന്ന് പറയുന്നിടത്ത് ഇവർ നേരെ ഓപ്പോസിറ്റാണ് ചെയ്യുന്നത്. അതുകൂടാതെ ഇന്ന് ഇന്നെന്താണ് നടക്കാൻ പോകുന്നത്? ഇന്ന് വൈകിട്ട് നാല് മണി നാലരയോടുകൂടി കാലടിയിൽ വമ്പിച്ച പ്രതിഷേധ ജാഥ. വമ്പിച്ച എന്ന് പറഞ്ഞാൽ നൗ ജനാഭിമുഖ കുർബാനയുടെ ഈറ്റില്ലമാണ് കാലടി. കാലടി, മലയാറ്റൂർ, നീലേശ്വരം, നടുവട്ടം, താന്നിപ്പുഴ, മറ്റൂർ. അവിടെ ഇന്ന് വമ്പിച്ച വമ്പിച്ച സമ്മേളനമാണ്.
പ്രിയ സഹോദരന്മാരെ, ഇന്ന് വൈകിട്ട് നാല് മണിക്ക് മറ്റൂരിൽ നിന്ന് ആരംഭിക്കുന്ന പ്രതിഷേധ റാലിയിലേക്കും കാലടി ടൗണിൽ നടക്കുന്ന ജനകീയ സദസ്സിലേക്കും ഏവരെയും സ്വാഗതം ചെയ്യുന്നു. യഹൂദ മത പുരോഹിതന്മാരുടെ മുൻപിൽ നെഞ്ചുവിരിച്ചു നിന്ന യേശുവിൻ്റെ കാൽപാദങ്ങൾക്ക് കരുത്തേകാൻ, യേശുവിന് സാക്ഷ്യം വഹിക്കുവാൻ നിങ്ങൾ ഓരോരുത്തരുടെയും സാന്നിധ്യം ആദിശങ്കരൻ ജനിച്ച കാലടി മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഓരോരുത്തരും ഇന്ന് യേശുവിൻ്റെ പാദങ്ങൾക്ക് ശക്തി പകരേണ്ടതാണ്. സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളേണ്ടവരാണ്. ഇന്ന് അടിമുടി അഹങ്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ മെത്രാന്മാരുടെ അധികാര വിധി മതവിധിയാളന്മാരുടെ മുൻപിൽ നെഞ്ചുവിരിച്ച് നിൽക്ക് നിൽക്കുവാനുള്ള ഒരു സുവർണാവസരമാണ് ഇത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചരിത്ര മുഹൂർത്തമാണ്. ഇന്ന് ഏവരും കാലടിയിൽ കൃത്യസമയത്ത് എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കട്ട് ചെയ്തിട്ടോ.
ഇതൊന്നും നമ്മുടെ മെത്രാന്മാർ കാണുന്നില്ലേ? ഇതൊന്നും നമ്മുടെ സിനഡ് കാണുന്നില്ലേ? ഏത് മൂഢസ്വർഗത്തിലാണ് ഇവർ? ഇവരെ ചെറുത്തു തോൽപ്പിക്കാൻ, ഇവരുടെ ആത്മവീര്യത്തെ കെടുത്തുവാൻ ഒരു മെത്രാനോ ഒരു എം ടി എസിനോ കഴിയില്ല. അതിനതിനുള്ള ആൾബലമില്ല. വാടക ഗുണ്ടകളോ എട്ടോ പത്തോ ആർക്കും വേണ്ടാത്ത കോഴിക്കാഷ്ടങ്ങളായിട്ടുള്ള വൈദികരോ ഉണ്ട് എന്ന് വെച്ച് അവരെ വെച്ച് ഇവിടെ സഭയെ പിടിച്ചെടുക്കാമെന്നോ എറണാകുളം അങ്കമാലി അതിരൂപതയെ പിടിച്ചെടുത്ത് വിഴുങ്ങാമെന്നോ കൽദായ മെത്രാന്മാർ സ്വപ്നം കാണണ്ട. ഇത് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി ഇത് സമരവീര്യമുള്ള മക്കളുടെ നാടാണ്. എറണാകുളത്തെ ഏഴ് രക്തസാക്ഷികളുടെ കിടപ്പുണ്ട്. സമരം ചെയ്ത് പോലീസിന് മുമ്പിൽ നെഞ്ചുവരിച്ചു നിന്ന് വെടിയുണ്ട ഏറ്റുവാങ്ങിയ രക്തസാക്ഷികൾ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അബദ്ധവശാൽ അഞ്ച് എന്ന് പറഞ്ഞു, അഞ്ചല്ല ഏഴാണ്. അതുപോലെ സമരവീര്യമുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ നിലത്ത് വീഴ്ത്തിയ, അടിച്ച് താഴെയിട്ട ഒരു ജനസമൂഹമാണ് ഈ അങ്ക ഈ അങ്കമാലിയിലെ ജനങ്ങൾ. അതുപോലെ അതുപോലുള്ള സമരവീര്യമുള്ള ധൈര്യശാലികളായ വിശ്വാസികളെ അടിച്ചമർത്തി അവരെ മുട്ടുകുത്തിക്കുവാൻ നമ്മുടെ ബിഷപ്പല്ല പോപ്പ് വന്നാലും സാധ്യമല്ല. ഈ മൂഢരായിട്ടുള്ള ബിഷപ്പുമാർക്ക് അത് മനസ്സിലാക്കുവാനുള്ള ബുദ്ധിയും വെളിവും ഇല്ല എന്നതിൽ എനിക്ക് ആശ്ചര്യമില്ല. കാരണം അവർക്ക് ബുദ്ധിയും വെളിവുമില്ല. ഈ പത്താം ക്ലാസ്സും ചെത്തുപാസുമായിട്ട് അച്ചമ്പട്ടത്തിന് പഠിച്ച് കയ്യ കണ്ണി കണ്ടവരുടെ കൈയും കാലും പിടിച്ച് പാദസേവ ചെയ്ത് വടിയും തൊപ്പിയും പെട്ടിയും പിടിച്ച് കൂവക്കാരനെ പോലെ മെത്രാനും കർദിനാളുമായ ഈ വീരന്മാർ ഇവരാണ് എറണാകുളത്തെ മുട്ടുകുത്തിക്കാൻ വരുന്നത്. നടക്കില്ല. എം ടി എൻ എസ് എന്ന് പറയുന്ന കടലാസ് ഗുണ്ടകളും കടലാസ് ഗുണ്ടാ സംഘമൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. കൽദായത്വം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കില്ല. കാരണം അത് അങ്കമാലി അതിരൂപതയ്ക്ക് ഉപകാരപ്രദമല്ല.
ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന മെത്രാന്മാരുടെ ഉദ്ദേശം, മെത്രാന്മാർക്ക് ഉദ്ദേശം ശുദ്ധിയില്ല. എറണാകുളത്തിൻ്റെ മക്കളായിട്ടുള്ള ബിഷപ്പുമാർ പോലും ഈ പോലീസ് ഭീകരതയ്ക്കെതിരെ, കഴിഞ്ഞ പതിനൊന്നാം തീയതി നടന്ന പോലീസ് ഭീകരതയ്ക്കെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല. കാരണം എന്താണ്? ഇവരെല്ലാം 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 എറണാകുളത്തെ ഭൂമി കട്ടുവിറ്റ ആലഞ്ചേരിയുടെ കിമ്പളം വാങ്ങിയിട്ടുള്ളവരാണ്. സ്വന്തം ആത്മാവിനെ സാത്താന് തീരെഴുതി കൊടുത്ത വൈദിക മേലധ്യക്ഷന്മാരാണ് നമ്മുടെ ഇടയിലുള്ളത്. കാരണം അല്ലെങ്കിൽ പഞ്ചപുച്ഛമടക്കി സഹവൈദികരെ പോലീസ് തല്ലിച്ചതച്ചപ്പോൾ, വലിച്ചിഴച്ചപ്പോൾ, അവർ മർദ്ദിച്ചപ്പോൾ, അവരെ വിവസ്ത്രരാക്കിയപ്പോൾ ഒരക്ഷരം മിണ്ടുവാൻ ഇവരുടെ നാവ് പൊങ്ങിയില്ല. ഒന്ന് അപലപിക്കുവാനായിട്ട് ഇവരുടെ നാവ് പൊങ്ങിയില്ല. ഒന്ന് അപലപിക്കുവാൻ, ഒരു ഭംഗിവാക്കിന് വേണ്ടി ഞങ്ങളുടെ വൈദികരോട് പോലീസ് ഇത് ചെയ്ത് തെറ്റായിപ്പോയി എന്ന് പറയാൻ പോലുമുള്ള ആ മനസ്ഥിതി ഇവർ കാണിച്ചില്ല. എത്രമാത്രം മനസ്സാക്ഷിയില്ലാത്ത മനുഷ്യരാണ്, എത്രമാത്രം ക്രൂരരായിട്ടുള്ള മനുഷ്യരാണ് ഇവർ എന്ന് നിങ്ങളൊന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക സുഹൃത്തുക്കളെ. ഇവരൊക്കെ കത്തോലിക്ക സഭയ്ക്ക് നാണക്കേടാണ്. ഇങ്ങനെയുള്ള അതിക്രമത്തെ അപലപിക്കുവാൻ പോലുമുള്ള ആത്മാ ധൈര്യമില്ലാത്ത ഭീരുക്കൾ. അവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിൻ്റെ പിന്നിൽ അവരുടെ കരങ്ങളാണ്. അതുകൊണ്ടാണ് അവർ മിണ്ടാത്തത്. അവരിതിനെ അപലപിച്ചാൽ അവരെ സ്വയം അപലപിക്കുന്ന പോലെ ഇരിക്കും. ഇതുപോലുള്ള നാണം കെട്ട അധകൃത നികൃഷ്ട ജീവികളാണ് നമ്മുടെ മെത്രാന്മാരും നമ്മുടെ സഭാധികാരികളും എന്ന് പറയുന്നതിൽ എനിക്ക് ഖേദമുണ്ട്. Thank you very much.